Hello everyone, this is Remi Manu here. Remiz The Style Makers exclusive ആയിട്ടുള്ള 2025-ലെ അടിപൊളിയായിട്ടുള്ള വിഷു സ്പെഷ്യൽ എഡിഷൻ കളക്ഷൻസ് ആണ് നമ്മൾ ഈ വീഡിയോയിൽ കാണാൻ പോകുന്നത്. അപ്പൊ ഇതിലെ 5 ഡിഫറെന്റ് ആയിട്ടുള്ള കളേഴ്സുമായിട്ടാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. ഇപ്പൊ എല്ലാവർക്കും ഒരു കോട്ട് സെറ്റ് കോമ്പിനേഷനോടാണ് കൂടുതൽ ഇഷ്ടം. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ വർഷത്തെ വിഷു കളർ ആക്കാൻ വേണ്ടി നിങ്ങൾക്ക് എല്ലാവർക്കും 5 ഡിഫറെന്റ് ആയിട്ടുള്ള കളർ കോമ്പിനേഷൻസിൽ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള യുണീക്ക് ആയ ഇൻഹൌസ് പ്രൊഡക്ഷൻ തയ്യാറാക്കിയിട്ടുള്ള ഡിസൈനർ കോൺസെപ്റ്റുകളാണ് നമ്മൾ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. ഒരു ഫെസ്റ്റിവൽ സീസൺ ആയതുകൊണ്ട് തന്നെ 5 കളേഴ്സും നല്ല അടിപൊളി കളർ കോമ്പിനേഷൻസ് ആണ്. ആദ്യത്തെ ഷെയ്ഡ് ഒരു ബോട്ടിൽ ഗ്രീൻ കളറാണ്. ഇതിൽ ബുട്ടാ വർക്ക്സോട് കൂടി വന്നിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ്. അപ്പൊ അതിനകത്തേക്ക് നമ്മൾ നെക്ക് പൊസിഷൻ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സ്റ്റിച്ചിങ് പാറ്റേൺ യൂസ് ചെയ്തുകൊണ്ടാണ്. അപ്പൊ ഇതിൽ തന്നെ ടിഷ്യൂന്റെ ഫാബ്രിക്കും ഇതിന്റെ ബോട്ടത്തിന്റെ പ്ലെയിൻ ഫാബ്രിക്കും കൂടിയിട്ടുള്ള ഒരു കോമ്പിനേഷനിൽ പല ലെയേഴ്സ് ആയിട്ട് നമ്മൾ ഇതിനെ കട്ട് ചെയ്ത് അയണിങ്ങിൽ പാച്ച് ചെയ്ത് ഒരു സെപ്പറേറ്റ് പാറ്റേൺ കൊടുത്തിരിക്കുകയാണ്. 3 പാനലാണ് ഇതിനൊരു കട്ടിങ് വരുന്നത്, അല്ലാതെ ഒരു എ ലൈൻ സ്റ്റിച്ചിങ് പാറ്റേൺ അല്ല, 3 പാനൽ ആണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അപ്പൊ സെന്റർ പാനലിലാണ് ഈ ഒരു നെക്ക് നമ്മൾ കംപ്ലീറ്റ്ലി ലോക്ക് ചെയ്തിരിക്കുന്നത്. അതിനുശേഷം സെന്റർ പാർട്ടിൽ വീണ്ടും ഒരു കട്ടിങ് കൊടുത്തതിന് ശേഷം ബോൾസിൽ ഹൈലൈറ്റ് ചെയ്തിരിക്കുകയാണ്. സെന്ററിലായിട്ട് ഒരു ചെറിയ കട്ടിങ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. സ്ട്രേറ്റ് കട്ട് ആയിട്ടുള്ള ഒരു ബോട്ടാണ് ഈ ഒരു പാറ്റേണിന്റെ മറ്റൊരു പ്രത്യേകത. സ്ലീവ് ലെങ്ത് 16 ഇഞ്ചസ് ആണ്. അപ്പൊ സ്ലീവ് ലെങ്തിന്റെ എൻഡിലും ഒരു ചെറിയ ബോർഡർ നമ്മൾ ടിഷ്യൂ സിൽക്കിൽ തന്നെ കൊടുത്തിരിക്കുകയാണ്. അപ്പൊ നല്ല എലഗന്റ് ആയിട്ടുള്ള റിച്ച് ആയിട്ടുള്ള ഡിസൈൻ ആയിട്ട് ഇത് വന്നിട്ടുണ്ട്. 5 ഡിഫറെന്റ് ആയിട്ടുള്ള കളേഴ്സിലാണ് റെമീസ് സ്റ്റൈൽ മേക്കേഴ്സിന്റെ ഇൻഹൌസ് ഡിസൈനർ പ്രൊഡക്ഷനിൽ ഈ ഒരു വിഷു സ്പെഷ്യൽ എഡിഷൻ കളക്ഷൻസ് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സോ Remiz The Style Makers 7 years ആയിട്ടുള്ള ഒരു പ്രൊഡക്ഷൻ ഹൗസ് ആണ്. അപ്പൊ ഇന്ന് നമ്മൾ സ്പെഷ്യലി വിഷു സ്പെഷ്യൽ എഡിഷൻ കളക്ഷൻസ് ആണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പൊ ആദ്യത്തെ കളർ ഈ ഒരു ബോട്ടിൽ ഗ്രീൻ ആണ്. നല്ല ഭംഗിയുള്ള ബുട്ടാ വർക്ക്സും അതിന്റെ പ്രിന്റും കാര്യങ്ങളും ജെറി വർക്കും ഒക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ല റിച്ച് ആണ്. ഈവൻ നിങ്ങളിപ്പോ ഒരു വിഷു സെലിബ്രേഷൻ ആണെങ്കിലും ഡെയിലി വെയറിൽ വരെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ വിത്ത് ബട്ടർ ക്രേപ്പിലാണ് ഇതിന്റെ ഒരു ബോഡി പാർട്ട് സ്റ്റിച്ച് ചെയ്ത് വന്നിട്ടുള്ളത്. അത് മാത്രമല്ല റൈറ്റ് സൈഡ് ലെഫ്റ്റ് സൈഡുമായിട്ട് 2 പോക്കറ്റ്സ് കൂടി കൊടുത്തിട്ടുണ്ട്. സോ ഈ ഒരു ഡിസൈൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. നമുക്ക് അടുത്തൊരു കളർ കാണാം. വിഷു സ്പെഷ്യൽ ആയിട്ടുള്ള നമ്മളുടെ ബ്യൂട്ടിഫുൾ കളക്ഷനിൽ അടുത്ത കളർ കോമ്പിനേഷൻ വന്നിട്ടുള്ളത് നല്ലൊരു മെറൂൺ ഷെയ്ഡിലാണ്. മെറൂൺ ഷെയ്ഡിൽ ഈ ഒരു ബുട്ട വർക്കിന്റെ ജെറി വർക്കിന്റെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അത് എംപോസ് ചെയ്ത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല റിച്ച് ആയിട്ടുള്ള ഒരു കോമ്പിനേഷൻ ആയിട്ട് ഇത് വന്നിട്ടുണ്ട്. സെയിം ഡിസ്ക്രിപ്ഷൻ തന്നെയാണ്. ബോട്ടം ഫാബ്രിക് യൂസ് ചെയ്തുകൊണ്ടാണ് നെക്കിൽ നമ്മൾ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. പ്ലസ് ടിഷ്യൂ സിൽക്ക് കൂടി ആഡ് ഓൺ ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ബോൾസും കാര്യങ്ങളൊക്കെ സെന്ററിൽ ഒരു സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് ബട്ടർ ക്രേപ്പിൽ നമ്മൾ വിത്ത് ലൈനിങ്ങിൽ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഈ ഒരു ഡിസൈൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. 5 അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള കളേഴ്സിലാണ് വിഷു സ്പെഷ്യൽ എഡിഷൻ 2025-ലെ വണ്ടർഫുൾ കളക്ഷൻസുമായിട്ട് Remiz The Style Makers എത്തിയിട്ടുള്ളത്. അപ്പൊ ഇതൊക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്യുക. 9846444723 ഇതാണ് നമ്മുടെ വാട്സ്ആപ്പ് നമ്പർ. സ്ലീവിന്റെ എൻഡിൽ ഒരു ചെറിയ ബോർഡർ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അത് കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയാണ്. ഇവിടെ ഒരു വെഡിങ് ഫംഗ്ഷനോ അല്ലെങ്കിൽ വീട്ടിൽ നടക്കുന്ന എന്തെങ്കിലും ഗ്യാതറിങ്ങോ നമുക്ക് പബ്ലിക്കിലേക്ക് എന്തെങ്കിലും പ്രോഗ്രാംസോ ഫംഗ്ഷനോ എപ്പോ വേണമെങ്കിലും ഇടാൻ പറ്റുന്ന ഒരു കാഷ്വലും എന്നാൽ ഒരു സെമി പാർട്ടി വെയർ ലുക്കിലൊക്കെയാണ് ഈ ഒരു ഡിസൈൻ നമ്മൾ ഫിനിഷ് ചെയ്തിട്ടുള്ളത്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്ര പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. നമുക്ക് അടുത്ത കളർ കാണാം.
ഇൻഹൗസ് പ്രൊഡക്ഷനിലുള്ള നമ്മുടെ ഈ വർഷത്തെ വിഷു സ്പെഷ്യൽ എഡിഷൻ കളക്ഷൻസിൽ അടുത്ത കളർ നല്ല ബ്ലാക്ക് കളർ ആണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റിച്ച് ആയിട്ടുള്ള ഒരു കോമ്പിനേഷൻ ആണ് നമ്മൾ ഈ ഒരു ഓരോ ഡിസൈനിലും കൊടുത്തിട്ടുള്ളത്. സോ ബ്ലാക്ക് കളർ എങ്ങനെയുണ്ട്? നിങ്ങൾ ബ്ലാക്ക് കളർ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ കുറെ ഫാൻസ് ഉണ്ടായിരിക്കും. അപ്പൊ അവരിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. ആദ്യം ഒരു ബോട്ടിൽ ഗ്രീൻ വന്നു, then ഒരു മെറൂൺ കളർ വന്നു. ഞങ്ങളുടെ ബ്ലാക്ക് എവിടെ നിങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ I think this right time. നല്ല അടിപൊളിയായിട്ടുള്ള ബ്ലാക്ക് ഷെയ്ഡിലും നമ്മൾ ഈ ഒരു മെറ്റീരിയലിൽ ഈ സെയിം ഡിസൈൻ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. സോ ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് എല്ലാവരും ഓർഡർ ചെയ്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. നമുക്ക് രണ്ട് പോക്കറ്റ്സ് കൊടുത്തിട്ടുണ്ട്. സെന്റർ പാർട്ടിൽ ഈ ഒരു കട്ടിംഗ് ഒക്കെ കൊടുത്തിട്ടുള്ളതുകൊണ്ട് തന്നെ നല്ലൊരു ഫംഗ്ഷൻ വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് ഈ ഡിസൈൻ നമ്മൾ സ്ട്രക്ചർ ചെയ്തിട്ടുള്ളത്. ബട്ടർ ക്രേപ്പിൽ സ്ലീവും ബോഡിയിലൊക്കെ ഫുൾ ലൈനിങ്ങോട് കൂടിയിട്ട് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. 3 പാനലാണ് ഇതിന്റെ ഒരു സ്റ്റിച്ചിങ് കട്ടിംഗ് വന്നിട്ടുള്ളത്. അപ്പൊ 3 പാനൽ ചെയ്തതിന് ശേഷം സെന്റർ പാർട്ടിൽ കട്ട് ചെയ്തിട്ട് ബോൾസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇത്രയും അടിപൊളിയായിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻ കിട്ടുമ്പോൾ നിങ്ങൾ മിസ്സാക്കാതിരിക്കുക. ബാക്കി ഡീറ്റെയിൽസ് എല്ലാം അറിയാനായിട്ട് 9846444723. അപ്പൊ ഈ ഒരു വിഷു നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സെലിബ്രേഷൻ വേണ്ടി നിങ്ങളൊക്കെ ഒരുങ്ങിയിരിക്കുകയായിരിക്കും. നിങ്ങളുടെ കസിൻസിനോ ഫ്രണ്ട്സിനോ വൈഫിനോ സിസ്റ്ററിനോ അമ്മയ്ക്കോ ആർക്കാണെങ്കിലും ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ ഏറ്റവും അടിപൊളിയായിട്ടുള്ള ഡിസൈനർ ഔട്ട്ഫിറ്റ്സുമായിട്ടാണ് Remiz The Style makers ദാ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. നമുക്ക് അടുത്തൊരു കളർ കാണാം. Remiz The Style മേക്കേഴ്സിന്റെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വിഷു സ്പെഷ്യൽ എഡിഷൻ കളക്ഷൻസിൽ അടുത്ത കളർ എന്ന് പറഞ്ഞാൽ നല്ല ബ്ലൂ ഷെയ്ഡ് ആണ് കേട്ടോ. അപ്പൊ ഇതുപോലെയുള്ള ഒരു റോയൽ ബ്ലൂ കോമ്പിനേഷൻ നമുക്ക് വളരെ റയർ ആയിട്ടാണ് കിട്ടാറുള്ളത് ഫാബ്രിക് തന്നെ. അപ്പൊ അതിനകത്തേക്ക് ബുട്ട വർക്ക്സിന്റെ ഹൈലൈറ്റഡ് ഒക്കെ ആയിട്ട് വന്നപ്പോ നല്ല റിച്ച് ആയിട്ടുണ്ട് കാണാനായിട്ട്. ബ്യൂട്ടിഫുൾ കളർ കോമ്പിനേഷൻ ആണ്. സെന്റർ സ്ലിറ്റും അതിന്റെ കൂടെ തന്നെ കാണുന്ന ഒരു സ്ട്രേറ്റ് കട്ട് ബോട്ടോ പ്ലസ് ഇതിന്റെ അഡീഷണൽ ആയിട്ട് നമ്മൾ ചെയ്തിട്ടുള്ള നെക്ക് പാറ്റേണിന്റെ ഡിസൈൻ, ഈ ബോൾസ്, സ്ലീവിന്റെ എൻഡിലുള്ള ഒരു ഹൈലൈറ്റിംഗ് എല്ലാം കൊണ്ടും അടിപൊളിയാണ്. പിന്നെ പോക്കറ്റ്സ് ഇല്ലേ എന്ന ചോദ്യത്തിന് 5 ഡിസൈൻസിലും നമ്മൾ പോക്കറ്റ്സ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. 5 കളറിലും നമുക്ക് പോക്കറ്റ്സ് അവൈലബിൾ ആണ്. പാനൽ കട്ടാണ്, ഫ്രണ്ടിൽ 3 പാനൽ കട്ടായിട്ടാണ് ഈ ഒരു ഡിസൈൻ നമ്മൾ ചെയ്തിട്ടുള്ളത്. സോ ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. നിങ്ങളുടെ പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടുള്ള കളർ ഏതാണെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുന്നതിന് ശ്രദ്ധിക്കുക കേട്ടോ. നമുക്ക് അടുത്തൊരു ഡിസൈൻ, അതായത് 5 ഡിസൈൻസ് ആയിട്ടാണ് നമ്മൾ ഈ വീഡിയോയിൽ തുടങ്ങിയത് അല്ലെ. 5 പാറ്റേൺസ് ആണ് ഞാൻ പറഞ്ഞത്. അതിൽ 4 കളേഴ്സ് ഞാനിപ്പോ വെയർ ചെയ്തു. ആദ്യം നമ്മൾ വെയർ ചെയ്തത് ഗ്രീൻ ആണ്, അതിനുശേഷം റെഡിഷ് മെറൂൺ ചെയ്തു, ആൻഡ് ബ്ലാക്ക്. ഇതായിപ്പോ ഒരു ബ്ലൂ കളർ, റോയൽ റിച്ച് ആയിട്ടുള്ള ഒരു ബ്ലൂ ഷെയ്ഡ് ആണ്. ആൻഡ് ഫൈനലി ഒരു കളർ കൂടിയുണ്ട്, നമുക്ക് അത് കൂടി ഒന്ന് കാണാം. Remiz The Style മേക്കേഴ്സിന്റെ ഡിസൈനർ കളക്ഷൻസിൽ വിഷു സ്പെഷ്യൽ കളക്ഷൻസ് ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അടുത്ത കളർ നല്ല വിഷുവിനെ ഓർമ്മിപ്പിക്കുന്ന, അല്ലെങ്കിൽ വിഷു എന്ന് കേൾക്കുമ്പോൾ മനസ്സിൽ ആദ്യം വരുന്നത് കണിക്കൊന്നയും അല്ലെ, കൈനീട്ടവും വിഷുക്കണിയും അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പൊ ആ ഒരു ഡിവൈൻ, ആ ഒരു മനസ്സിൽ കാണുന്ന കളറുകളെല്ലാം തന്നെ നമ്മൾ ഇന്ന് ഈ ഒരു സ്പെഷ്യൽ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. Then finally yellow colour, നല്ലൊരു ഗോൾഡിഷ് യെല്ലോ ഷെയ്ഡാണ് ഞാൻ വെയർ ചെയ്തിട്ടുള്ളത്. നല്ല റിച്ച് ആയിട്ടുള്ള ഒരു കളറായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ നെക്ക് പൊസിഷനിലെ ഹൈലൈറ്റിങ്ങും ഈ കാണുന്ന പോലെ തന്നെ ഓരോ പാനലായിട്ട് നമ്മൾ പാച്ച് ചെയ്തിരിക്കുകയാണ്, എക്സ്ട്രാ നമ്മൾ അറ്റാച്ച്മെന്റ് ചെയ്തിരിക്കുകയാണ്. അതിന് കൂടെ തന്നെ ഈ ഒരു പാനൽ കട്ടും ഇതിന്റെ കൂടെയുള്ള ബോൾസും സെന്ററിലെ കട്ടിങ്ങും സ്ട്രേറ്റ് കട്ട് ആയിട്ടുള്ള ബോട്ടും എല്ലാം കൊണ്ടും ഭയങ്കര അടിപൊളിയാണ് കേട്ടോ. പിന്നെ ഫുള്ളി നമ്മൾ ഇതിന്റെ ബോഡി പാർട്ടിലും സ്ലീവിലും ബട്ടർ ക്രേപ്പിൽ അറ്റാച്ച്ഡ് ആയിട്ടാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഈ അഞ്ച് കളേഴ്സിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കളർ ഏതാണെങ്കിലും ഒന്ന് കമന്റ് ചെയ്യുന്ന കാര്യം ശ്രദ്ധിക്കുക. ഈ അടിപൊളിയായിട്ടുള്ള വിഷു സ്പെഷ്യൽ സീരീസിലെ കളേഴ്സിൽ നിങ്ങൾക്ക് ഏതാണെങ്കിലും എത്ര പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ കേട്ടോ. സ്മോൾ മുതൽ 5XL വരെ നമുക്ക് പ്രൊഡക്ഷൻ അവൈലബിൾ ആണ്. എവിടേക്കാണെങ്കിലും കൊറിയർ സർവീസസ് നമുക്ക് അവൈലബിൾ ആയിരിക്കും. ബാക്കി ഡീറ്റെയിൽസ് അറിയാനായിട്ട് 9846444723 നമ്മുടെ സ്വന്തം വാട്സ്ആപ്പ് നമ്പറിലേക്ക് എത്ര പെട്ടെന്നാലും വാട്സ്ആപ്പ് ചെയ്യാം. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you so much watching. Bye.